നമസ്കാരം, Roshin A Rahman. നിങ്ങളിൽ പലർക്കും അറിയാവുന്ന കാര്യമാണ് ഞാനും അൽത്വാഫ് വ്ലോഗ്സുമായിട്ടുള്ള ബന്ധം. അത്രയ്ക്ക് അടുപ്പമുള്ള രണ്ട് വ്യക്തികളാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മൾ ആര് തെറ്റ് ചെയ്താലും അല്ലെങ്കിൽ ആര് ഇഷ്ടപ്പെടാത്ത കാര്യം പറഞ്ഞാലും നമ്മളതിന് പ്രതികരിക്കണം എന്നുള്ളൊരു നമ്മുടെ ഒരു കടമയാണ്. അവൻ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ, അതായത് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പബ്ലിക്കായിട്ട് ഞാൻ പ്രതികരിക്കുന്നത്. ശരണ്യ, ബിഗ് ബോസ് സീസൺ സിക്സിലെ കണ്ടസ്റ്റന്റായ ശരണ്യ ഇട്ട ഒരു ഡ്രസ്സിനെ പറ്റിയാണ്. വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. സ്വന്തം വീട്ടിൽ ഇങ്ങനെ ഇട്ടു, പക്ഷേ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ഇടാൻ പാടില്ല. എന്താ ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്നത് ഒരു വീടല്ലേ? അപ്പൊ അവിടെ അവർക്ക് ഇഷ്ടമുള്ള ഒരു ഡ്രസ്സ് ഇട്ടതിന്റെ പേരിലാണ് ഒരു യൂട്യൂബറായിട്ടുള്ള, വെറും ഒരു യൂട്യൂബറായിട്ടുള്ള ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് മാത്രമുള്ള അൽത്താഫ് അങ്ങനെ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. ഒരിക്കലും യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരു സ്ത്രീ, ഏത് സ്ത്രീ ആയാലും പുരുഷനായാലും ഏത് ഡ്രസ്സ് ഇടണമെന്ന് തീരുമാനിക്കുന്ന അവരാണ്. ഇപ്പൊ ബിഗ് ബോസ് ഹൗസിലെ സാഹചര്യം നമുക്കറിയില്ല. ചിലപ്പോൾ ഭയങ്കര ചൂടായിരിക്കും, അവിടെ എ സി വെച്ചിട്ടുണ്ട്, ശരിയാണ്, അത് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലെന്നൊന്നും നമുക്കറിയില്ല, മൂളലൊന്നും ഇതുവരെ കേട്ടിട്ടില്ല. അത് അതുകൊണ്ട് തന്നെ ചൂടുണ്ടാവാം. അപ്പൊ ആ ചൂടിന് വേണ്ടി അല്ലെങ്കിൽ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവർ കാറ്റ് കൊള്ളാൻ വേണ്ടി ചിലപ്പോൾ നെറ്റ് പോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടെന്നിരിക്കാം. ഇനി അതുമല്ല, ചിലപ്പം തണുപ്പ് കൂടുതലാണെന്നുണ്ടെങ്കിൽ ശരീരത്തോട് ഇറുകി ചേർന്ന് കിടക്കുന്ന ചൂട് കിട്ടാൻ വേണ്ടി ഡ്രസ്സ് ഇട്ടെന്നിരിക്കാം. ഇനി അതല്ല, കൊതുശല്യം ഉണ്ടോ? നമ്മൾ ജയിലിലൊക്കെ കയറുന്ന സമയത്ത് ജിന്റോ ഒക്കെ പറയുന്നത് കേൾക്കാം കൊതുശല്യം ഉണ്ടെന്ന്. ഈ കൊതുശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കൊതുവല പോലത്തെ ഡ്രസ്സ് ഇട്ടെന്നിരിക്കാം. ഇനി അതുമല്ല, വർഷങ്ങളോളം കഷ്ടപ്പെട്ടുണ്ടാക്കിയ ജിം ബോഡി നാട്ടുകാരെ കാണിക്കണമെന്ന് ആർക്കും ആഗ്രഹമില്ലാത്ത നിങ്ങളാണെ കാണിക്കില്ലേ? ഈ അൽത്താഫാണെ കാണിക്കില്ലേ? പല തവണ ജിമ്മിൽ ട്രെയിൻ ചെയ്യുന്ന വീഡിയോസൊക്കെ അദ്ദേഹം ഇട്ടിട്ടുണ്ടല്ലോ, അതിനൊന്നും യാതൊരു കുഴപ്പമില്ലേ? ഇതിപ്പോ ട്രെയിൻ ചെയ്യുന്ന വീഡിയോ ഇടാൻ പറ്റില്ല, കാരണം അവിടെ ജിംനേഷ്യം ഇല്ല. അപ്പൊ ചെയ്തുണ്ടാക്കിയ ഒരു ബോഡി എവിടെയൊക്കെ എന്തൊക്കെ കീറിയിട്ടുണ്ട് കുറഞ്ഞിട്ടുണ്ടോന്നൊക്കെ അവർക്ക് കാണിക്കാനുള്ള അധികാരം അവർക്കുണ്ട്. അതിപ്പോ അവർ സ്വന്തം യൂട്യൂബ് ചാനലിലോ അല്ലെന്നുണ്ടെങ്കിൽ അവർ ഇൻസ്റ്റാ പേജിലോ ഇട്ട് കഴിഞ്ഞാൽ എത്ര പേര് കാണാനാ? അതുപോലാണ് കോടിക്കണക്കിന് ആളുകൾ കാണുന്ന ബിഗ് ബോസ്. അപ്പൊ അവർക്കത് കാണിക്കണം എന്ന് വെച്ചാൽ അവരത് കാണിക്കട്ടെ. അപ്പൊ നിങ്ങൾക്ക് നാളെ എന്തെങ്കിലും കാണിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ പോയി കാണിക്കുക. അവിടെ എല്ലാവർക്കും പോകാൻ പറ്റില്ല, എന്തെങ്കിലും പോകാന്നുണ്ടെങ്കിൽ കാണിക്കുക, അത്രയും കാര്യമുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇതേ വിഷയത്തിൽ, ഡ്രസ്സിങ്ങിന്റെ വിഷയത്തിൽ ജിൻഡോയുമായിട്ട് ശരണ്യ ഒരു തവണ ഒരു പ്രശ്നം ഉണ്ടായി. അന്ന് അവർ പറഞ്ഞത് എന്റെ ഭർത്താവിനും കുടുംബക്കാർക്കും ഇല്ലാത്ത പ്രശ്നം നിങ്ങൾക്ക് എന്തിനാണെന്നാണ്. അതായത് അത്രയും എക്സ്ട്രീം പുരോഗമനവാദിയായ ഒരു സ്ത്രീയാണ് ശരണ്യ. അതായത് അവർ ഏത് ഡ്രസ്സ് ഇടണമെന്ന് തീരുമാനിക്കാൻ അവരുടെ ഭർത്താവിനും കുടുംബക്കാർക്കും മാത്രമേ അധികാരമുള്ളൂ, അഥവാ അവർക്ക് അധികാരമുണ്ട്. അല്ല ശരണ്യയുടെ തീരുമാനപ്രകാരം മാത്രമൊന്നുമല്ല ശരണ്യ ഡ്രസ്സ് ഇടുന്നത്. മനസ്സിലായല്ലോ? ഇപ്പൊ ചിലപ്പോൾ അവർ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ നേരം കുടുംബക്കാരും ഭർത്താവും ഇങ്ങനെ ഡ്രസ്സ് ഇട്ടോളൂ അല്ലെങ്കിൽ ഇങ്ങനെ ഡ്രസ്സ് ഇടണമെന്ന് അനുവാദം കൊടുത്താണ് വിട്ടതെങ്കിലോ, അത് നിങ്ങൾക്കറിയാമോ അങ്ങനെയാണോ അല്ലയോ എന്നുള്ളത്. അപ്പൊ ഒരു കാര്യവും അറിയാതെ ഒരാളെ വിമർശിക്കാൻ നിൽക്കരുത്. നാളെ നിങ്ങളൊരു മുണ്ടെടുത്തോണ്ട് പോകുമ്പോൾ നിങ്ങൾ കാറ്റ് കയറാനാ കൊടുത്തതെന്ന് നമുക്ക് മനസ്സിലാവും. അതുപോലെ ശരണ്യം ചിലപ്പോൾ അത് ഇട്ടുകൊണ്ട് നടന്നിരിക്കും, ചിലപ്പോൾ അവർക്ക് ഇടാതെ നടന്ന് നടക്കാനാണ് ആഗ്രഹമെങ്കിൽ അത് ചിലപ്പോൾ അതും ചെയ്തെന്നിരിക്കും. ശരണ്യം നല്ല ഒരുപാട് സ്ത്രീകളുണ്ട് ആ ബിഗ് ബോസിൽ. ആ ബിഗ് ബോസ് വീട്ടിൽ ഒരുപാട് സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്. ഇപ്പൊ ജിൻഡോ മുണ്ടെടുത്തോണ്ട് വന്നപ്പോൾ ആർക്കും ഒരു കുഴപ്പമില്ലായിരുന്നു. അർജുൻ സ്ലീവ്ലെസ് ഇട്ടുകൊണ്ടുവന്നപ്പോൾ ആർക്കും ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ശരണ്യ അവരുടെ പ്രൊജക്ഷൻസ് കാണിച്ചുകൊണ്ട് വന്നൊരു ഡ്രസ്സ് ഇട്ടപ്പോൾ എല്ലാവർക്കും കുഴപ്പം. ഇത് തന്നെയാണ് പ്രശ്നം. സിനിമാ നടിമാർക്ക് പോലും സ്വാതന്ത്ര്യമില്ല ഇച്ചിരി ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കാൻ. ഉടനെ ഉണ്ടാക്കും, തുട കാണുന്നു, കാല് കാണുന്നു, അവിടം കാണുന്നു, ഇവിടം കാണുന്നു. ഇവന്മാരെ നോക്കായിരുന്നാ പോരെ, അവരിട്ടോണ്ട് നടക്കട്ടെ.